Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക, കർത്താവിൽ മാത്രം പ്രത്യാശ അർപ്പിക്കുക. അവിടുന്നാണ് നിങ്ങൾക്ക് നീതി നടത്തിത്തരുന്നത്. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ കർത്താവ് നടത്താത്ത കാര്യങ്ങളെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കർത്താവ് നടത്താൻ പോകുന്നത്. ഇന്ന് ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ ദിവസവും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന നിങ്ങൾക്ക് ഇന്നൊന്നിനും കുറവുണ്ടാകാതെ കർത്താവിൻ്റെ കരങ്ങളിൽ നിങ്ങളെ കാത്തു പരിപാലിക്കും. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മകളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലും നടത്തിത്തരുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇന്ന് അവിടുത്തെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ മറ്റാരേക്കാളും ഉപരിയായി ദൈവത്തോട് പറയുക. നിങ്ങളുടെ ഹൃദയം തുറക്കുക, മനസ്സ് തുറക്കുക. നിങ്ങൾക്ക് ഒന്നിനും അസാധ്യമായി തോന്നുകയില്ല. എന്തെന്നാൽ കർത്താവാണ് നിങ്ങളെ പരിപാലിക്കുന്നത്. അവിടുന്ന് നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും രക്ഷയും നൽകുന്നു. ക്രിസ്മസ് ആചരിക്കാൻ ഒരുങ്ങുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് ക്രിസ്തു ജനിക്കുന്നതിനും ക്രിസ്തു വളരുന്നതിനും ക്രിസ്തുവിൽ നാം ഏവരും പക്വത പ്രാപിക്കുന്നതിനും ക്രിസ്തു സ്നേഹത്തിൽ അടിയുറച്ച വിശ്വാസത്താൽ നാം വളരേണ്ടതിനും ഇന്നത്തെ ദിവസം കൂടുതൽ ദൈവിക ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നദി പോലെ ഒഴുകി വരുന്നതിന് ഇന്ന് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 115 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയെയും പ്രതി അങ്ങയുടെ നാമത്തിന് മഹത്വം നൽകപ്പെടേണ്ടത്. അവരുടെ ദൈവം എവിടെ എന്ന് ജനതകൾ പറയാൻ ഇടയാക്കുന്നതെന്തിന്? നമ്മുടെ ദൈവം സ്വർഗത്തിലാണ്, തനിക്കിഷ്ടമുള്ളതെല്ലാം അവിടുന്ന് ചെയ്യുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നടക്കില്ല എന്ന് കരുതുന്ന ഏതാവശ്യവും പെട്ടെന്ന് നടത്തിച്ചു തരാൻ ശക്തിയുള്ള ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്ന ബോധ്യം ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകട്ടെ.
കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അവിടുത്തെ കാരുണ്യം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ ദാസരുടെ ആവശ്യങ്ങളുടെ മേൽ അവിടുന്ന് കനിവ് തോന്നണമേ. കർത്താവേ, ഞങ്ങൾ പലപ്പോഴും തർക്കങ്ങളിലും ഏറ്റുമുട്ടലുകളിലും കുടുങ്ങി, ഞങ്ങൾ പലപ്പോഴും പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ച് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി ഞങ്ങളെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം കാണാതെ പോകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, ഞങ്ങളുടെ പോരായ്മകൾ ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുന്ന് ക്ഷമിക്കണമേ. അങ്ങയുടെ നീതിയുടെ പാതയിലേക്ക് ഞങ്ങൾ വരുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാവശ്യമായ സമാധാനവും സന്തോഷവും കൃപയും ദയയും കാരുണ്യവും നൽകി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തെ നീ അഭിവൃദ്ധിപ്പെടുത്തണമേ. കർത്താവേ, ചതഞ്ഞ ഞാങ്ങണ നീ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരിയെ നീ എടുത്തു കളയുകയില്ല. അതിനാൽ ഇന്ന് ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. അങ്ങ് നൽകിയ കഴിവുകളെ, ദാനങ്ങളെ, അവസരങ്ങളെ നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുന്നതിനു വേണ്ടി ഇന്ന് ഉന്നതത്തിൽ നിന്ന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ പദ്ധതി ഇന്ന് ഞങ്ങളിൽ പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ പദ്ധതി ഞങ്ങളിൽ പൂർത്തിയാക്കപ്പെടേണ്ടതിന് ഞങ്ങളെ തന്നെ എളിമയോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രോഗികളായ ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ സൗഖ്യവും വിടുതലും നൽകി അവരെ ശക്തിപ്പെടുത്തണമേ. തിരികെ ആരോഗ്യം നൽകി വീണ്ടെടുക്കണമേ. കർത്താവേ, ഒരു ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വരുമാന മാർഗം നിലച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു പുതിയ വർഷത്തെ അഭിമുഖീകരിക്കാൻ പോകുമ്പോൾ എൻ്റെ കർത്താവേ, ഞങ്ങളുടെ വരുമാന മാർഗം, ഞങ്ങളുടെ ആരോഗ്യം, ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളെ എല്ലാം നീ അനുഗ്രഹിച്ച് നീ ആശീർവദിക്കണമേ. കർത്താവേ, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരൊക്കെ സൗഖ്യം കൊടുക്കണമേ. ഞങ്ങളുടെ മക്കളുടെ വിവാഹകാര്യം, ജോലിക്കാര്യം, ഇന്റർവ്യൂ, പരീക്ഷ, പഠനം, ഭാവി ഇവയെല്ലാം കർത്താവെ അങ്ങാണ് നടത്തേണ്ടത്. അതിനാൽ ഞങ്ങൾ ഇപ്പോൾ ആകുലപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ അങ്ങ് ഇടപെട്ട് നടക്കാത്ത കാര്യം പോലും നടത്തിത്തരും എന്ന് വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് തുണയാകണമേ. ഞങ്ങളെ സഹായിക്കുവാൻ മറ്റാരുമില്ല. കർത്താവെ, അങ്ങയിലാണ് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നതും ആശ്രയിക്കുന്നതും. അതിനാൽ തളർന്ന മനസ്സിനെ ശക്തിപ്പെടുത്തി തകർന്ന ജീവിതത്തെ പുനരുദ്ധരിച്ച് ഒരു പുതിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിവസമാക്കി ഇന്നത്തെ ദിവസത്തെ നീ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി, ക്രിസ്തുവിൽ ഞങ്ങൾ പക്വതയാർജിച്ച് ജീവിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങൾ ഇന്ന് ഇടപഴകുന്ന എല്ലാവരിലേക്കും ദൈവത്തിന്റെ പ്രകാശം പരത്തുവാൻ ഞങ്ങളെ തന്നെ ഒരു പ്രകാശമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് അന്ധകാരം അകറ്റി നിർത്തുവാൻ കർത്താവേ ഞങ്ങളെ നീ പ്രകാശമായി ഉപയോഗിക്കണമേ. ലോകം മുഴുവനും നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ നീ ഉപയോഗിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ. ഈ ശുശ്രൂഷയിൽ രാവിലെയും രാത്രിയിലും പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഒരു പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ മാറ്റങ്ങൾ, പുതിയ അഭിഷേകം ഉണ്ടാകുന്നതിന് വേണ്ടി ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ പോക്കും വരവിലുമെല്ലാം അവിടുന്ന് കൂടെയിരുന്ന് സകല ദുഷ്ടതയിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം കാത്തു പരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. ഞങ്ങൾക്ക് വേണ്ടി മാതാവേ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്ക് കൂടെയിരുന്ന് ഏത് നടക്കാത്ത കാര്യവും നടത്തിത്തന്ന് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി ആരോഗ്യവും ആയുസ്സും നൽകി ഇന്ന് അവിടുന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും മുൻകൂട്ടി നിങ്ങളെ അറിഞ്ഞ് സഹായിച്ച് സംരക്ഷിക്കട്ടെ. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ എല്ലാ ജോലികളിലും നിങ്ങൾക്ക് വിജയം നൽകട്ടെ. നിങ്ങളുടെ കൂടെയിരുന്ന് അവിടുത്തെ അനന്തമായ കാരുണ്യവും കൃപയും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും കൂടെ നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.